തൃശൂർ പാലിയേക്കരയിലെ ടോൾ വിലക്ക് തുടരും. തൃശൂർ ദേശീയപാതയിൽ ഗതാഗതക്കുരുക്ക് പൂർണ്ണമായും പരിഹരിച്ചിട്ടില്ലെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ടോൾ പിരിവ് പുനരാരംഭിക്കുന്നതിൽ വെള്ളിയാഴ്ച വിധി പറയാമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷാണ് ചേരുന്നത്. വിഷ്ണു, ജില്ലാ കളക്ടർ അറിയിച്ചത് പ്രകാരം ആ ഗതാഗതക്കുരുക്ക് അങ്ങനെ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ടോൾ വിലക്ക് തുടരും. എന്നാൽ ഇത് പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് വെള്ളിയാഴ്ചയാണല്ലോ വിധി പറയുന്നത്.
കൃഷ്ണ, ഈ ടോൾ പിരിവ് പുനരാരംഭിക്കണമെന്ന് ദേശീയപാത അതോറിറ്റിയും അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരും ഇന്ന് കോടതിയെ അറിയിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന് വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത നേരിട്ടെത്തിയിരുന്നു. ഈ ടോൾ നിരക്ക് വർദ്ധിപ്പിച്ച കാര്യം കഴിഞ്ഞ തവണ ഹൈക്കോടതി ചോദിച്ചിരുന്നു, എന്താണ് അതിന്റെ മാനദണ്ഡമെന്ന് കേന്ദ്ര സർക്കാരിനോട് മറുപടി ആവശ്യപ്പെട്ടു. അതിലാണ് ഇന്ന് കേന്ദ്ര സർക്കാർ മറുപടി നൽകിയത്. ടോൾ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള പൂർണ്ണ അധികാരം എൻ എച്ച് ഐക്കാണ്, കേന്ദ്ര സർക്കാരിന് അതിൽ ഇടപെടാനാവില്ല. അതുകൊണ്ട് ആ വിഷയം മാറ്റിവെക്കണം, അതിനപ്പുറത്തേക്ക് ടോൾ പിരിക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെച്ചു. ഈ ഘട്ടത്തിലാണ് ജില്ലാ കളക്ടറുടെ നിലപാട് കോടതി തേടിയത്. അവിടെ പ്രശ്നമുണ്ടോ എന്ന് ജില്ലാ കളക്ടറോട് ചോദിച്ചു. ആമ്പല്ലൂരും മുരിങ്ങൂരും ഇപ്പോഴും ഗതാഗത പ്രശ്നങ്ങൾ രൂക്ഷമാണെന്ന് ജില്ലാ കളക്ടർ മറുപടി നൽകി. ഈ പ്രദേശത്ത് സന്ദർശനം നടത്തി അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകാനും ജില്ലാ കോടതി ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം തുടർച്ചയായ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട് എന്നാണ് കോടതിയുടെ ഒരു നിരീക്ഷണം. ആ പശ്ചാത്തലത്തിലാണ് ഇന്ന് ടോൾ വിലക്ക് നീക്കാനുള്ള ഉത്തരവിൽ നിന്ന് കോടതി വെള്ളിയാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച ഇതുമായി ബന്ധപ്പെട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഓഗസ്റ്റ് ആറാം തീയതിയാണ് ഈ ടോൾ വിലക്ക് ഏർപ്പെടുത്തിയത്. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മോശമാണെന്ന് ചൂണ്ടിക്കാണിച്ച് നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നിർണായകമായ ഇടപെടൽ.
വിഷ്ണു സുരേഷാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.